വ്യാഴാഴ്ചയാണ് നമ്മുടെ +1 ഫിസിക്സിൻ്റെ ക്രിസ്മസ് പരീക്ഷ അല്ലേ? നിങ്ങൾക്ക് വെള്ളിയാഴ്ച പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പഠിക്കാം. അതിപ്പോൾ നമ്മൾ ക്രിസ്മസ് എക്സാമിനേഷന് പഠിക്കുന്നത് പോലെ കണക്കാക്കണ്ട, നമ്മൾ ബോർഡ് എക്സാമിനായിട്ട് പഠിക്കുന്ന രീതിയിൽ ഇപ്പോഴേ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ ഫെബ്രുവരിയിൽ മോഡൽ എക്സാമൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എല്ലാം കൂടി അവസാന നിമിഷം വെക്കുമ്പോഴാണ് നമുക്കൊക്കെ കൂടി ഒരു ടെൻഷൻ ആവുന്നതും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാതാവുന്നതും ഒക്കെ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോഴേ നമ്മൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പഠിക്കാനും ഒരു ഇൻട്രസ്റ്റ് വരും. എല്ലാം കൂടെ കൂട്ടി വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു ടെൻഷനുമായിരിക്കും. അത് അവസാന നിമിഷം പഠിക്കുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും നമുക്കതുപോലെ എഴുതാനും കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് കുറച്ചായിട്ട്. ഇപ്പോൾ സമയമുണ്ടല്ലോ, നല്ലോണം സമയമുണ്ട്. നിങ്ങൾക്ക് ഫെബ്രുവരിയിലാണ് മോഡൽ എക്സാം വരുന്നത്, പിന്നെ 2 മാസം സമയമുണ്ട്, നല്ല സമയമാണത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചെറിയ ചെറിയ ടോപ്പിക്സായിട്ട് പഠിച്ച് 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 നമ്മൾ ആ സമയമാകുമ്പോഴേക്കും അത്യാവശ്യം എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന പോലെയും എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്ത് തീർക്കുന്നത് പോലെ നിങ്ങൾക്ക് നല്ല കംപ്ലീറ്റ് ആയിട്ട് സെറ്റാകാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ നിങ്ങൾക്കറിയാം ക്രിസ്മസിൻ്റെ പോർഷൻസ് നിങ്ങൾക്കറിയാം. വർക്ക് എനർജി പവർ മുതൽ തെർമോഡൈനാമിക്സ് വരെയാണ് പോർഷൻസ് ആയിട്ട് കാണുന്നത്. പക്ഷേ അധികവും ഫ്ലൂയിഡ്സ് വരെയൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളൂ. തെർമോഡൈനാമിക്സും തെർമൽ പ്രോപ്പർട്ടീസും അഥവാ ക്വസ്റ്റ്യൻസ് വന്നാലും ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾ തൽക്കാലം അതങ്ങ് മാറ്റി നിർത്തിയേക്കുക. കാരണം പഠിക്കുന്ന ചാപ്റ്റേഴ്സ് നന്നായി പഠിച്ചിട്ട് തന്നെ പോവുക. പിന്നെ ആദ്യത്തെ 4 ചാപ്റ്റേഴ്സിൽ നിന്നും കുറച്ച് പ്രീവിയസ് എന്താ പറയുക ഒരു ചെറിയ ശതമാനം ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്ലസ് ടുവിനൊക്കെ അത്യാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ടേമിൽ നിന്നൊക്കെ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഈ വർക്ക് എനർജി പവർ മുതൽ ഫ്ലൂയിഡ്സ് വരെയുള്ള ചാപ്റ്ററിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ് സോളിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സോളിഡ്സിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ 2021 മുതൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ചെയ്ത് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് മെല്ലെ ആ ചാപ്റ്ററും അങ്ങ് പഠിച്ച് റെഡിയാകാം. ഓക്കെ, ക്വസ്റ്റ്യൻസിൽ അപ്പം നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏറ്റവും കൂടുതൽ അതിനകത്തുനിന്ന് ചോദിച്ചത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതിലൂടെ നമുക്ക് മെല്ലെ ചാപ്റ്ററും അങ്ങ് പഠിച്ച് തീർക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ തൽക്കാലം ഈ ക്വസ്റ്റ്യൻസിലൂടെ ചാപ്റ്റർ പഠിക്കാനാണ് പോകുന്നത്. ഇതിനുശേഷം നമുക്ക് ഓരോ ചാപ്റ്റേഴ്സും ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻസിൽ വരാത്ത ടോപ്പിക്സ് ഉണ്ടാവുമല്ലോ ചാപ്റ്റേഴ്സിൽ, അത് നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം വരുന്ന ദിവസങ്ങളിലുള്ള വീഡിയോസിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇതൊന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് പോവാതിരിക്കാനുള്ള ഒരു വഴിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ പ്ലസ് ടുവിൻ്റെ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തു. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ തന്നെ ഒരു 10-30 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വാല്യൂ പോലും മാറ്റാണ്ട് പ്രോബ്ലമൊക്കെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലസ് ടുവിൻ്റെത്. ഓക്കെ, അപ്പോൾ ഇവിടെ മാർച്ച് 2021 എന്ന് വെച്ചാൽ ബോർഡ് എക്സാമിന് 2021 ബോർഡ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് സ്റ്റേറ്റ് ഹൂക്സ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഹൂക്സ് ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രെസ്സും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രെയിനും ഉണ്ട്. സ്ട്രെസ് എന്താണ്, സ്ട്രെയിൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ force acting per unit area ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. Force acting per unit area ആണ് സ്ട്രെസ്.
ഓക്കെ, സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് കാരണം ഈ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു ബോഡിയുടെ ഇതൊരു ബോഡി, ഒരു വയർ, ഈ വയറിൽ ഞാനൊരു ഫോഴ്സ് കൊടുക്കുക. അപ്പോൾ force acting per unit area എന്തായി? സ്ട്രെസ്സാണ്. അപ്പോൾ ഞാൻ ഈ ബോഡിയിൽ സ്ട്രെസ് കൊടുക്കുകയാണ്. സ്ട്രെസ് കൊടുക്കുമ്പോൾ ഈ ബോഡിയിൽ എന്ത് സംഭവിക്കും? ഇതിൻ്റെ ലെങ്ത് കൂടും അല്ലേ? അപ്പോൾ ലെങ്ത് കൂടുമ്പോൾ അവിടെ എന്തായി? സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ change in length to original length. അപ്പോൾ അങ്ങനെ ചേഞ്ച് ഇൻ ലെങ്ത് നമ്മൾ ഒരു പേര് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ സ്ട്രെയിനും അതിനനുസരിച്ച് എന്താണ് പേര് മാറും. ഇപ്പം സ്ട്രെയിൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും change in dimension to original dimension ആണ്. ചേഞ്ച് ആ ഡയമെൻഷൻ എന്ന് പറയുന്നത് ഇവിടെ ലെങ്ത് ആണെങ്കിൽ ആ പറയുന്ന സ്ട്രെയിനെ പറയുന്ന പേര് ടെൻസൈൽ സ്ട്രെയിൻ എന്ന് പറയും. ആ ലെങ്ത് ആണ് മാറിയതെങ്കിൽ അവിടെ നമ്മൾ പറയുന്ന സ്ട്രെസ്സിനെ പറയുന്ന പേര് ടെൻസൈൽ സ്ട്രെസ് എന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത്, സ്ട്രെസ് എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഉണ്ട്, സ്ട്രെയിൻ എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം സ്ട്രെസ് എന്താണ്? ഫോഴ്സ് ബൈ ഏരിയ ആണ് സ്ട്രെസ്. സ്ട്രെയിൻ എന്താണ്? Change in dimension to original dimension ആണ് സ്ട്രെയിൻ എന്ന് പറയുന്നത്. Change in dimension to original dimension ആണ് സ്ട്രെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലെങ്ത് ആണ് മാറുന്നതെങ്കിൽ ആ സ്ട്രെസ്സിനെ പറയുന്ന പേരെന്താണ്? ടെൻസൈൽ സ്ട്രെസ് എന്ന് പറയും. സ്ട്രെയിനെ പറയുന്ന പേര് ടെൻസൈൽ സ്ട്രെയിൻ എന്ന് പറയും. അപ്പോഴാണ് ഇക്വേഷൻ എന്താവുക? Change in length to original length എന്നാവുന്നത്. Okay, ഇനി രണ്ടാമത്തെ ടൈപ്പ് ഓഫ് സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പാണ് മാറുന്നതെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഏരിയ ആണ് മാറുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ സ്ട്രെസ്സിനെ പറയുന്ന പേരാണ് ഷിയർ സ്ട്രെസ് എന്ന് പറയും. ഷിയർ സ്ട്രെസ്, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെയിനിനെയാണ് ഷിയർ സ്ട്രെയിൻ എന്ന് പറയുന്നത്. ഷിയർ സ്ട്രെയിൻ എന്താണ്? Change in area to original area, അല്ലെങ്കിൽ change in shape to original shape. അതാണ് ഷിയർ സ്ട്രെയിൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? That is bulk stress എന്നാണ് പറയുക. ബൾക്ക് സ്ട്രെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളിയം ആയിരിക്കും അതിൻ്റെത് മാറുന്നത്, ബൾക്കായിട്ട് അല്ലേ? അപ്പോൾ വോളിയം ആയിരിക്കും മാറുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെയിൻ എന്താണ്? ബൾക്ക് സ്ട്രെയിൻ എന്ന് പറയും. That is change in volume to original volume. അപ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനും മനസ്സിലായല്ലോ. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ബൈ ഏരിയ ആണ്. മൂന്ന് ടൈപ്പ് ഓഫ് സ്ട്രെസ് ഉണ്ട്. സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ change in dimension to original dimension ആണ്. ഈ ഡയമെൻഷൻ എന്ന് പറയുന്നത് ലെങ്ത് ആവാം, ഷേപ്പ് ആകാം, വോളിയം ആകാം. ലെങ്ത് ആണെങ്കിൽ അതിനെ ടെൻസൈൽ സ്ട്രെയിൻ എന്ന് പറയും, ഷേപ്പ് ആണെങ്കിൽ അതിനെ ഷിയർ സ്ട്രെയിൻ എന്ന് പറയും, വോളിയം ആണ് മാറുന്നതെങ്കിൽ അതിനെ ബൾക്ക് സ്ട്രെയിൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനനുസരിച്ച് ഹൂക്സ് ലോ ആണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഹൂക്സ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ within the elastic limit, stress is directly proportional to strain. അതാണ് ഹൂക്സ് ലോ എന്ന് പറയുന്നത്.
Within the elastic limit stress is directly proportional to strain. അപ്പോൾ എന്താണ് ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ബോഡിയിൽ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു റബ്ബർ ബാൻഡ് എടുക്കുക, പുതിയ ഫ്രഷ് ആയിട്ടുള്ള റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു ഫോഴ്സ് കൊടുക്കുകയാണ്. ഫോഴ്സ് കൊടുത്തിട്ട് വിട്ട് കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് എന്തായി? പഴയ പൊസിഷനിലേക്ക് പോകും അല്ലേ? പക്ഷെ നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം ഈ ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിയുമ്പം പിന്നെ നമ്മൾ ഫോഴ്സ് കൊടുത്തിട്ട് ഫോഴ്സ് മാറ്റി കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് പഴയ ഷേപ്പിലേക്കോ അല്ലെങ്കിൽ പഴയ ലെങ്തിലേക്കോ പോകത്തില്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾക്ക് പറയാം ഈ റബ്ബർ ബാൻഡ് അതിൻ്റെ ഇലാസ്റ്റിക് ലിമിറ്റ് ക്രോസ് ചെയ്തു. അപ്പോൾ ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു ബോഡിയിലേക്ക് ഒരു ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോഡിയിൽ ലെങ്തോ ഷേപ്പോ എന്തെങ്കിലും മാറും അല്ലേ? പക്ഷെ നമ്മൾ ആ ഫോഴ്സ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ, ഫോഴ്സ് മാറ്റിക്കഴിഞ്ഞാൽ ഇത് തിരിച്ച് പഴയ ഷേപ്പിലേക്ക് അല്ലെങ്കിൽ പഴയ ലെങ്തിലേക്കോ അല്ലെങ്കിൽ പഴയ വോളത്തിലേക്കോ ആകണം അല്ലേ? അങ്ങനെ ആകുവാണെങ്കിൽ നമുക്ക് പറയാം the material is within the elastic limit. അപ്പോൾ ഈ ഹൂക്സ് ലോ ഇലാസ്റ്റിക് ലിമിറ്റിൽ മാത്രമേ വാലിഡ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ within the elastic limit stress is directly proportional to strain. അതാണ് ഹൂക്സ് ലോ. മനസ്സിലായോ? അപ്പോൾ നമുക്കിവിടെ എഴുതാം, stress by strain is equal to a constant ആണ് അല്ലേ? അല്ലേ? ഓക്കെ, ഈ കോൺസ്റ്റന്റിനെ പറയുന്ന പേര് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയും. Modulus of elasticity. Okay, general ആയിട്ടുള്ള പേര്. പക്ഷെ നമ്മൾ നേരത്തെ മൂന്ന് ടൈപ്പ് ഓഫ് സ്ട്രെസ്സും മൂന്ന് ടൈപ്പ് ഓഫ് സ്ട്രെയിനും പഠിച്ചു അല്ലേ? അതുകൊണ്ട് തന്നെ there will be three types of modulus of elasticity. ആദ്യത്തത് ലെങ്ത് വെച്ച് പറയുകയാണെങ്കിൽ, അതായത് tensile stress to tensile strain, ആ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിനെ പറയുന്ന പേര് യങ്സ് മോഡുലസ് എന്ന് പറയും. യങ്സ് മോഡുലസ് അതെന്താണ്? Tensile stress to tensile strain. രണ്ടാമത് പഠിച്ചത് എന്തായിരുന്നു? ഷിയർ അല്ലേ? Shear stress to shear strain. അതിനെ പറയുന്നത് റിജിഡിറ്റി മോഡുലസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ notes ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ടെലഗ്രാമിൻ്റെ ലിങ്ക് മിസ് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതിനകത്ത് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ ഫുൾ notes, അതായത് ഫസ്റ്റ് ടെക്സ്റ്റും സെക്കൻഡ് ടെക്സ്റ്റിൻ്റെ എല്ലാ നോട്ട്സും അതിനകത്തുണ്ട്. അതിനകത്ത് സോളിഡ്സിൻ്റെ നോട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഫസ്റ്റ് ചാപ്റ്ററാണ് സോളിഡ്സ് വരുന്നത്, അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മിസ്സിൻ്റെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, notes സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ എന്താണ്? റിജിഡിറ്റി മോഡുലസ് ആണ്, that is shear stress by shear strain. മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തത് bulk modulus of elasticity. Bulk modulus ആണ് മൂന്നാമത്തത്. That is volume stress to volume strain ആണ് ബൾക്ക് മോഡുലസ് എന്ന് പറയുന്നത്. Okay, yes.
ഇനി എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കൂ. സ്റ്റേറ്റ് ഹൂക്സ് ലോ. എന്താണ്? Hooke's law states that within the limit of elasticity, അതായത് within the elastic limit stress is directly proportional to strain. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും കൂടെ എഴുതാം, സ്ട്രെസ് പ്രൊപ്പോർഷണൽ ടു സ്ട്രെയിൻ അല്ലെങ്കിൽ stress by strain equals a constant. Constant എന്താ പറയുക? Modulus of elasticity. ഇതും കൂടെ എഴുതുവാണെങ്കിൽ നമ്മുടെ ആൻസർ 100% പെർഫെക്റ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ഹൂക്സ് ലോ പഠിച്ചല്ലോ, 2 മാർക്കിനുള്ള ചോദ്യമാണേ, ഹൂക്സ് ലോ മറക്കത്തില്ലല്ലോ. ഓക്കെ, ഇനി അടുത്തത് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ദാ ഈ ഒരു ഗ്രാഫിൽ നിന്നാണ്. അതായത് സ്ട്രെസ്സും സ്ട്രെയിനും കൂടെയുള്ളൊരു ഗ്രാഫാണിത്. ഏതെങ്കിലും ഒരു മെറ്റീരിയലിൻ്റെ, ഇത് മെറ്റലല്ല മെറ്റീരിയലാണ്, ഒരു മെറ്റീരിയലിൻ്റെ സ്ട്രെസ് സ്ട്രെയിൻ ഗ്രാഫാണ് നമ്മൾ ഈ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്ന് ഫസ്റ്റ് നോക്കുക, സ്ട്രെസ്സും സ്ട്രെയിനും. നമ്മളൊരു മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ മെറ്റീരിയലിൽ ഫോഴ്സ് ഒന്നും കൊടുക്കുന്നില്ല, അപ്പോൾ അതിനകത്ത് സ്ട്രെയിനും ഒന്നും ഉണ്ടാവുന്നില്ല. മെല്ലെ മെറ്റീരിയൽ എന്ത് ചെയ്യുകയാണ്, നമ്മൾ ചെറുതായിട്ടൊരു സ്ട്രെസ്സ് കൊടുത്തു. ചെറുതായിട്ട് സ്ട്രെസ്സ് കൊടുത്തപ്പോൾ സ്ട്രെയിനും ഇങ്ങനെ കൂടാൻ തുടങ്ങി അല്ലേ? സ്ട്രെയിനും ഇങ്ങനെ കൂടുകയാണ്, സ്ട്രെസ്സ് കൊടുക്കുന്നതനുസരിച്ച് സ്ട്രെയിൻ കൂടി. എന്നിട്ടൊരു പോയിന്റ് എ എന്ന് പറയുന്ന പോയിന്റിലെത്തി. ഈ എ എന്ന് പറയുന്ന പോയിന്റിലെത്തിയപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് സ്ട്രെസ് അങ്ങ് വിഡ്രോ ചെയ്യാം. സ്ട്രെസ് വിഡ്രോ ചെയ്യുമ്പം സ്ട്രെയിൻ എന്താവും? സ്ട്രെയിനും സീറോയിലേക്ക് വരും അല്ലേ? അപ്പോൾ ഈ എ എന്ന് പറയുന്ന പോയിന്റിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഈ ഗ്രാഫിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട്, അതല്ലേ, ഒരു കേർവ് ആയിട്ട് അല്ല, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണ് ഈ കേർവ് വന്നിരിക്കുന്നത്. OA എന്ന് പറയുന്ന കേർവ് അല്ലേ, സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് വന്നിരിക്കുന്നത് കൊണ്ട്, ഒരു മിനിറ്റ്, ഇതാ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് പറയാം അതിനെ പ്രൊപ്പോർഷണൽ അല്ല, പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്നാണ് പറയുന്നത്. ഈ പോയിന്റ് എ പറയുന്ന പേരെന്താണ്? Proportional limit. എന്തുകൊണ്ടാണ് പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്ന് പറയുന്നത്? That is, അവിടെ സ്ട്രെസ്സും സ്ട്രെയിനും പ്രൊപ്പോർഷണലായിട്ട് വന്നിരിക്കുക, ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ, സ്ട്രെയിറ്റ് ലൈൻ വന്നിരിക്കുന്നത് കൊണ്ട് കേട്ടോ. ഓക്കെ, ഇനി എയിൽ നിന്ന് നമ്മൾ പിന്നെയും സ്ട്രെസ്സ് കൂട്ടുക. സ്ട്രെസ്സ് കൂട്ടുമ്പോൾ അവിടെയും സ്ട്രെയിൻ കൂടുന്നുണ്ട്. പക്ഷെ സ്ട്രെയിൻ കൂടുമ്പം എന്താണ്? സ്ട്രെയിൻ കൂടുമ്പോൾ പ്രൊപ്പോർഷണലായിട്ടല്ല വരുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ചെറിയൊരു കേർവ് വന്നിരിക്കുന്നത് കണ്ടോ? അപ്പൊ ആ കേർവ് വന്നിരിക്കുന്നത് കൊണ്ട് എന്താണ്, അത് പ്രൊപ്പോർഷണലല്ല. പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ബിയിൽ നിന്നും സ്ട്രെസ് മാറ്റിക്കഴിഞ്ഞാൽ സ്ട്രെയിനും സീറോയിലേക്ക് വരും. ബിയിൽ നിന്നും സ്ട്രെസ് മാറ്റിയാലും സ്ട്രെയിനും സീറോയിലേക്ക് വരും. ആ പോയിന്റിനെ പറയുന്ന പേരുണ്ട് ഇലാസ്റ്റിക് ലിമിറ്റ്. എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഈ പോയിന്റ് ബി വരെ മാത്രമേ ആ മെറ്റീരിയൽ ഹുക്സ് ലോ ഒബേ ചെയ്യത്തുള്ളൂ അല്ലേ? Within the elastic limit. B കഴിഞ്ഞാൽ പിന്നെ ഹുക്സ് ലോ ഒബേ ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ ബിയിൽ നിന്നും നമ്മൾ സ്ട്രെസ് വിഡ്രോ ചെയ്യുമ്പോൾ സ്ട്രെയിന് സീറോയിലേക്ക് വരും. അപ്പോൾ എന്താണ് പ്രൊപ്പോർഷണൽ ലിമിറ്റ് എന്ന് പറയുന്നത്? എന്താണ്? ഓയിൽ നിന്ന് തുടങ്ങുന്ന കേർവ് സ്ട്രെയിറ്റ് ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ എയിൽ നിന്ന് ബിയിലേക്ക് കണ്ടോ ചെറിയൊരു കേർവാണ്. അപ്പോൾ ആ പോയിന്റ് എന്താ പറയുക? ഇലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറയും. ഓക്കെ, ഇനി ബിയിൽ നിന്ന് നമ്മൾ പിന്നെയും സ്ട്രെസ്സ് കൂട്ടുകയാണ്. ബിയിൽ നിന്ന് സ്ട്രെസ്സ് കൂട്ടുമ്പോൾ അവിടെ സ്ട്രെയിനും കൂടി ആ കേർവിനെ നമുക്ക് ഇങ്ങനെ കാണിക്കാം, സി ബി സി വെച്ചിട്ട് കാണിക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സിയിൽ നിന്ന് നമ്മൾ സ്ട്രെസ്സ് വിഡ്രോ ചെയ്തു എന്ന് വിചാരിക്കുക. സിയിൽ നിന്ന് നമ്മൾ സ്ട്രെസ് അങ്ങ് മാറ്റി, സ്ട്രെയിൻ സീറോയിൽ വരുമോ? വരത്തില്ല. സ്ട്രെയിൻ എവിടെയായിരിക്കും വരിക നോക്കിക്കേ. സിയിൽ നിന്ന് നമ്മൾ സ്ട്രെസ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെയിൻ സീറോയിലേക്ക് വരുന്നതിന് പകരം ദാ ഈ ഒരു പോയിന്റിലേക്കാണ് വരുന്നത്. ഞാനിപ്പോൾ എസ് എന്ന് കൊടുക്കുകയാണെങ്കിൽ ആ എസ് എന്ന് പറയുന്ന പോയിന്റിലേക്കാണ് സ്ട്രെയിൻ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു ഇത്തിരി സ്ട്രെയിൻ ആ മെറ്റീരിയലിലുണ്ട്. കാരണം ഒന്ന് ചിലപ്പോൾ റബ്ബർ ബാൻഡിൻ്റെ കേസൊക്കെ എടുക്കാൻ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്താൽ മതി, റബ്ബർ ബാൻഡ് ചെറുതായിട്ടൊന്ന് മെലിഞ്ഞ് നിൽക്കുന്നുണ്ടാവും അല്ലേ, നമ്മൾ സ്ട്രെസ് ഫോഴ്സ് ഒഴിവാക്കിയാലും. അപ്പോൾ ഇവിടെ ഒരു ലെസ് ദാൻ 1% അതിനകത്ത് എന്തായി ഒരു സ്ട്രെയിൻ നിൽക്കുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് ഈ സി പോയിന്റ് സി പറയുന്ന പേരെന്താണ്? പ്ലാസ്റ്റിക് ലിമിറ്റ് എന്ന് പറയും. അതായത് the material starts to obey as a plastic അല്ലേ, അതുകൊണ്ടാണ് അതിനെ പ്ലാസ്റ്റിക് ലിമിറ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ഈ ഒ ഈ പോയിന്റ് എസ് അല്ലെങ്കിൽ ഒ ഒ ഡാഷ് എന്ന് കൊടുക്കാം. ഇതിനെ പെർമനന്റ് സെറ്റ്, ഒ ഒ ഡാഷിനെ പറയുന്ന പേരാണ് പെർമനന്റ് സെറ്റ് എന്ന് പറയും. ഇനി സിയിൽ നിന്ന് നമ്മൾ പിന്നെയും സ്ട്രെസ്സ് കൊടുത്തു. സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ നോക്കിയാൽ ചെറിയൊരു സ്ട്രെസ്സ് കൊടുത്താൽ പോലും വലിയ സ്ട്രെയിനാണ് ഉണ്ടാവുന്നത്. അതായത് ചെറുതായിട്ടൊരു ഫോഴ്സ് കൊടുത്താൽ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് വലിയാൻ തുടങ്ങും അല്ലേ. അതാണ് സി ഡി വെച്ചിട്ട് കാണിക്കുന്നത്. ഈ ഒരു പോയിന്റ് സി ഡി എന്ന് പറയുന്ന പോയിന്റ് എന്താ പറയുന്നത്? പ്ലാസ്റ്റിക് ബിഹേവിയർ എന്ന് പറയും. പ്ലാസ്റ്റിക് ബിഹേവിയർ കേട്ടോ. ഇവിടെ ഒ എനെ നമ്മൾ ഇലാസ്റ്റിക് ബിഹേവിയർ എന്ന് കാണിച്ച പോലെ CD is plastic behaviour. ഇനി ഈ ഡി എത്തിക്കഴിയുമ്പോൾ ഡിയിൽ നിന്ന് നമ്മൾ പിന്നെയും സ്ട്രെസ്സ് കൊടുക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് തന്നെ അത് ഇയിലേക്ക് എത്തും. പക്ഷേ ഇയിൽ നിന്ന് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുകയാണെങ്കിൽ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിയിൽ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ തന്നെ അത് പൊട്ടാറായി നിൽക്കുന്നുണ്ടാവും. ഇ എത്തുമ്പോഴത്തേക്ക് അതങ്ങ് പൊട്ടുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഈ പറയുന്ന പേരെന്താണ്? ഫ്രാക്ചർ പോയിന്റ് എന്ന് പറയും. ഫ്രാക്ചർ പോയിന്റ് കേട്ടോ. ഇനി ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പോയിന്റ് ഉണ്ടല്ലോ, ബി എന്ന് പറയുന്ന പോയിന്റ്, ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെസ്സിനെ നമ്മൾ പറയുന്ന പേര് ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയും. ഈൽഡ് സ്ട്രെങ്ത് എന്താണ്? ഈൽഡ് സ്ട്രെങ്ത് അതാണ് maximum stress with which the material obeys Hooke's law. ഒരു മെറ്റീരിയൽ ഹൂക്സ് ലോ ഒബേ ചെയ്യുന്ന മാക്സിമം സ്ട്രെസ്സിനെയാണ് ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഈൽഡ് സ്ട്രെങ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നില്ലല്ലോ, അതാണ്. ഇനി ഈ ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന സ്ട്രെസ്സിനെ പറയുന്ന പേരാണ് അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയും. അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്താണ്? അൾട്ടിമേറ്റ് സ്ട്രെങ്ത് അതാണ് മാക്സിമം സ്ട്രെങ്ത് ഒരു മെറ്റീരിയലിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് എന്ത് സംഭവിക്കും? അതങ്ങ് പൊട്ടാൻ തുടങ്ങും അല്ലേ, പൊട്ടാൻ തുടങ്ങും. അതിനാണ് എന്താ പറയുക, ഈയിൽ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ എത്തുമ്പോഴത്തേക്ക് അത് പൊട്ടി. ഡിയിൽ വരെ അതിന് ഒന്ന് ഒരു ഫോഴ്സിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട് ഈ മെറ്റീരിയലിന്. അത് കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടാനായി നിൽക്കുവാണ്. So that is ultimate strength. അപ്പോൾ ഈ അൾട്ടിമേറ്റ് സ്ട്രെങ്ത്, ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആ സ്ട്രെസ്സിൻ്റെ വാല്യൂ ആണ്. ഇലാസ്റ്റിക് ലിമിറ്റ് വരുന്ന സ്ട്രെസ്സിൻ്റെ വാല്യൂ ആണ് ഈൽഡ് സ്ട്രെങ്ത്. പിന്നെ വിത്തൗട്ട് ബ്രേക്കിംഗ് വരുന്ന മാക്സിമം സ്ട്രെസ്സിനെയാണ് അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോൾ ഈ ഗ്രാഫ് ഞാൻ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് ഇനിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒത്തിരിയും ഈ ഗ്രാഫിനെ ബേസ് ചെയ്തിട്ടാണുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. A typical stress strain curve for a material is given below. What is denoted by the points A and B? അപ്പോൾ നോക്കിക്കേ, A എന്താണ്? നമ്മൾ പറഞ്ഞു എന്താണ് A? ആ പ്രൊപ്പോർഷണൽ ലിമിറ്റ് ആണ് A എന്ന് പറയുന്നത് അല്ലേ. എന്താണ് B എന്ന് പറയുന്നത്? ഇലാസ്റ്റിക് ലിമിറ്റ് ആണ്, അല്ലെങ്കിൽ ആ പോയിന്റ് നമുക്ക് ഈൽഡ് പോയിന്റ് എന്നും പറയാം. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെസ്സിനെ ഈൽഡ് സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് 2021 ചോദിച്ച ചോദ്യം. ഇനി 2022 മോഡലിന് ചോദിച്ച ക്വസ്റ്റ്യൻ നോക്കുക. The ratio of tensile strength to longitudinal strain. Tensile എന്ന് പറയുന്നതും ലോഞ്ചിറ്റ്യൂഡിനൽ എന്ന് പറയുന്നതും കംപ്രഷൻ എന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെ. ടെൻസൈൽ എന്ന് പറഞ്ഞാൽ ലെങ്ത് വൈസ് ആണ്, ലോഞ്ചിറ്റ്യൂഡിനൽ എന്ന് പറഞ്ഞാൽ ലെങ്ത് കൂടുന്നു, കംപ്രഷൻ എന്ന് പറഞ്ഞാൽ ലെങ്ത് കുറയുന്നു. ഓക്കെ, അപ്പോൾ അതിനെ എന്താ പറയുക? സ്ട്രെസ് ടു സ്ട്രെയിനെ നമ്മൾ എന്ത് പറയും? ആ ഇലാസ്റ്റിസിറ്റി ആണോ? അല്ല. ഇലാസ്റ്റമർ ആണോ? അല്ല. യങ്സ് മോഡുലസ് ആണ്. ഇലാസ്റ്റമർ എന്താണെന്നറിയാമോ? ഇലാസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ സ്ട്രെസ് കൊടുക്കുമ്പോൾ തന്നെ വലിയ സ്ട്രെയിൻ ഉണ്ടാവും, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ? ആ അതാണ് ഇലാസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ അകത്തുള്ള ഒരു ബ്ലഡ് വെസൽ ഉണ്ടല്ലോ, എന്താ അയോട്ട എന്ന് പറയുന്നത്, അതൊരു ഇലാസ്റ്റമറാണ്. ചെറിയൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം അങ്ങ് എക്സ്പാൻഡ് ചെയ്യും അല്ലേ? അപ്പോൾ ചെറിയ സ്ട്രെസ്സിന് തന്നെ കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവുന്ന മെറ്റീരിയലിനെയാണ് ഇലാസ്റ്റമർ എന്ന് പറയുന്നത്. Aorta is the best example for elastomer. Okay, ഇനി നാലാമത്തെ ചോദ്യം ദാ ഇതുപോലെ തന്നെ കണ്ടോ, അടുത്തൊരു ഗ്രാഫ് തന്നിരിക്കുകയാണ്. In the given stress strain graph identify the stresses S1 and S2 corresponding to points B and D respectively. B എന്തുവാണ്? B എന്തായിരിക്കും? നമ്മൾ നേരത്തെ പഠിച്ചു. ബിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെങ്തിനെ എന്താ പറയുക? ആ ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയും അല്ലേ? പ്രൊപ്പോർഷണൽ ലിമിറ്റ് ഒബേ ചെയ്യുന്ന സ്ട്രെസ്, അതിനെയാണ് ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഡി എന്താണ്? ആ ഇത് പൊട്ടുന്നതിനും തൊട്ട് മുന്നേ ഉള്ള മാക്സിമം സ്ട്രെസ് ഇതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന അതിനെന്താണ് പറയുക? അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയും അല്ലേ? ഓക്കെ, ഇനി ജൂൺ 2022 ചോദിച്ച ക്വസ്റ്റ്യൻ, ഇത് ഇംപ്രൂവ്മെന്റിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Stress strain curve of steel wire is shown below. From the plot identify the following A B C D, അല്ല A B E O O dash. A എന്താ നമുക്കറിയാലോ, എ എന്താണ്? പ്രൊപ്പോർഷണൽ ലിമിറ്റ് അല്ലേ? ആ ബി എന്താണ് അറിയാലോ, ഇലാസ്റ്റിക് ലിമിറ്റ് അല്ലേ? ഇനി അടുത്ത എന്താ ചോദിച്ചിരിക്കുന്നത്? സി നമുക്ക് വേണമെങ്കിൽ പറയാം, സി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ലിമിറ്റ് ആണ്. ഡി എന്തുവാണ്? ഡി നമുക്ക് അതിനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, പക്ഷെ ഡിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെസ്സിന് പേരുണ്ട്, അൾട്ടിമേറ്റ് സ്ട്രെങ്ത് എന്ന് പറയും അല്ലേ? പിന്നെന്താ ചോദിച്ചിരിക്കുന്നത്? ഇ എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഇ ഇതല്ലേ, ഇ എന്താണ്? ബ്രേക്കിംഗ് പോയിന്റ് അല്ലേ? ബ്രേക്കിംഗ് പോയിന്റ് ആണ് BR EA ആണ് ബ്രേക്കിംഗ് പോയിന്റ്. പിന്നെ ചോദിച്ചിട്ടുണ്ട് O O dash എന്തുവാ? ഇതല്ലേ O O dash. O O dash എന്തായിരുന്നു? നമ്മൾ സ്ട്രെസ് വിഡ്രോ ചെയ്താലും സ്ട്രെയിൻ സീറോയിൽ വരുന്നില്ല, കുറച്ച് സ്ട്രെയിൻ ആ മെറ്റീരിയൽ ഉണ്ടാവും. അതിനെയാണ് എന്ത് പറയുന്നത്? പെർമനന്റ് സെറ്റ് എന്ന് പറയും അല്ലേ? പെർമനന്റ് സെറ്റ് എന്ന് പറയുക, അല്ലെങ്കിൽ അതിനെ റെസിഡ്യുവൽ സ്ട്രെയിൻ. അത് കുറച്ച് പാടുള്ള പേരായിരിക്കാം, അത് ഓർത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ പെർമനന്റ് സെറ്റ്, കാരണം അത് പെർമനന്റ് ആയിട്ട് സെറ്റായി കഴിഞ്ഞു പിന്നെ നമ്മളൊന്നും പഴയ പഴയ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതാണ്. ഓക്കെ, ഇനി 2023 മോഡൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ, അതായത് ഇപ്പം നിങ്ങളുടെ പ്ലസ് 2 സീനിയേഴ്സിൻ്റെ മോഡൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് സ്റ്റേറ്റ് ഹൂക്സ് ലോ. എന്തുവാണ് ഹൂക്സ് ലോ പറഞ്ഞാട്ടെ? Within the elastic limit stress is directly proportional to strain, അല്ലെങ്കിൽ stress by strain is a constant. This constant is called എന്തുവാ? Modulus of elasticity. Okay, draw the stress strain curve for a material and mark the following. നമ്മൾ വരയ്ക്കാമല്ലോ. ഈൽഡ് പോയിന്റ് എന്തുവാണ്? ഈൽഡ് പോയിന്റ് എന്ന് പറയുന്നത് ദാ ഈൽഡ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബി ആണ് ഈൽഡ് പോയിന്റ് എന്ന് പറയുന്നത്. എന്തുവാണ് yield point? Elastic limit obey ചെയ്യുന്ന മാക്സിമം പോയിന്റ്, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രെസ്സിനെയാണ് ഈൽഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വരയ്ക്കാൻ പറഞ്ഞിരിക്കുന്ന പ്രൊപ്പോർഷണൽ ലിമിറ്റ്, ബി തന്നെയാണ് പ്രൊപ്പോർഷണൽ ലിമിറ്റ് അല്ലേ? പിന്നെന്താ വരയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഫ്രാക്ചർ പോയിന്റ്, ഇ ആണ് ഫ്രാക്ചർ പോയിന്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് വരയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ഹൂക്സ് ലോ, അത് ബിയുടെ ആൻസർ ആയല്ലോ. ഈ ഫ്രാക്ചർ പോയിന്റ് ആണ്, ബി ആണ് yield point, A is proportional limit. Okay, ഇതാണ് വരയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രാഫ് നന്നായി പഠിക്കണം കേട്ടോ. ഗ്രാഫ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നിന്ന് എങ്ങനെ ചോദ്യങ്ങൾ വന്നാലും ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നിന്ന് ഇനി ഒരു ചോദ്യം കൂടെ ചോദിക്കാറുണ്ട്, എന്താണെന്നറിയാമോ? ഇപ്പം രണ്ട് ഗ്രാഫ് ഇങ്ങനെ തന്നിട്ട് രണ്ട് മെറ്റീരിയൽസിൻ്റെ ഗ്രാഫ് തരും. ഒരെണ്ണം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, ഇതിപ്പോൾ പ്രൊപ്പോർഷണൽ ലിമിറ്റ് ബി ആണ്, ഇത് ഡി. ഓക്കെ, വേറൊരു ഗ്രാഫ് തന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് ഇതാണ് ഡി. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദിക്കുവാണ് ഇതിനകത്ത് എ, ഇത് മെറ്റീരിയൽ എ, ഇത് മെറ്റീരിയൽ ബി ആണെന്ന് വിചാരിക്കുക. ഇതിനകത്ത് ഏത് മെറ്റീരിയലാണ് നമ്മൾ ബ്രിട്ടിൽ എന്ന് പറയുന്നത്? ബ്രിട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താ? പെട്ടെന്ന് പൊട്ടുന്നതാണ് ബ്രിട്ടിൽ അല്ലേ? ബ്രിട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊപ്പോർഷണൽ ലിമിറ്റ് മുതൽ ബ്രേക്കിംഗ് പോയിന്റ് വരെയുള്ള ഈ ഡിസ്റ്റൻസ് കുറവാണെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടുന്നല്ലേ അർത്ഥം. അപ്പോൾ ഇതെന്താണ്? ഇത് ബ്രിട്ടിലാണ്, ബ്രിട്ടിൽ. ഓക്കെ, അതേസമയം ഈ മെറ്റീരിയൽ എന്താ പറയുക? ഡക്റ്റൈൽ എന്ന് പറയും. എന്താണ് ഡക്റ്റൈൽ എന്ന് പറയുന്നത്? നമ്മൾ ഗോൾഡും സിൽവറൊക്കെ ഡക്റ്റൈൽ മെറ്റൽസ് എന്നാ പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ഫോഴ്സ് കൊടുത്താൽ തന്നെ അതിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാകും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിനെ വയേഴ്സ് ആക്കി മാറ്റാൻ പറ്റും. അതല്ലേ ഡക്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെ ഫോഴ്സ് കൊടുത്താലും അത് വയറായി മാറണമെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടാൻ പാടില്ല. അപ്പോൾ അതാണ് ഡക്റ്റൈൽ അല്ലേ? അപ്പോൾ ഈ ബി മുതൽ ഡി വരെയുള്ള ഡിസ്റ്റൻസ് കൂടുതലാണെങ്കിൽ അത് ഡക്റ്റൈൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. ഇത് ഡിസ്റ്റൻസ് കുറവുള്ളത് ബ്രിട്ടിലും ഡിസ്റ്റൻസ് കൂടുതലുള്ളത് ഡക്റ്റൈലും ആയിരിക്കും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രെസ് സ്ട്രെയിൻ ഗ്രാഫിൻ്റെ സ്ലോപ്പിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുക? മറ്റൊരു ചോദ്യമാണ്. The slope of stress strain graph gives.
എന്തായിരിക്കും? നമ്മളിവിടെ ഒരു സ്ലോപ്പ് എടുക്കുകയാണെങ്കിൽ ABC എന്ന് കൊടുക്കുകയാണെങ്കിൽ BC by AB എന്താ? BC by AB എന്ന് പറഞ്ഞാൽ BC എന്താണ്? സ്ട്രെസ് ആണ് അല്ലേ? ബൈ AB എന്താണ്? AB എന്ന് പറയുന്നത് സ്ട്രെയിൻ അല്ലേ? എക്സ് ആക്സിസിൽ കൊടുത്തിരിക്കുന്ന സ്ട്രെയിൻ അല്ലേ? സ്ട്രെസ് ബൈ സ്ട്രെയിൻ എന്തുവാ? മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി അല്ലേ? അപ്പൊ slope of stress strain graph gives modulus of elasticity. Slope of stress strain graph gives modulus of elasticity. Slope എന്താണെന്ന് മനസ്സിലായല്ലോ? ഓക്കെ. Then അടുത്ത ചോദ്യം മാർച്ച് 2023 ചോദിച്ചതാണ്. Elastomers do not obey Hooke's law. True അല്ലേ? ഹൂക്സ് ലോ ഒബേ ചെയ്യണമെങ്കിൽ എന്താണ്? നമ്മൾ സ്ട്രെസ് വിഡ്രോ ചെയ്യുമ്പോഴേക്കും സ്ട്രെയിനും സീറോ ആവണം. പക്ഷേ ഇലാസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞില്ല എന്തുവാണ്? അയോട്ട അല്ലേ? നമ്മൾ ചെറിയ സ്ട്രെസ് കൊടുക്കുമ്പോൾ തന്നെ കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവണം. പക്ഷേ സ്ട്രെസ് വിഡ്രോ ചെയ്യുമ്പം അത് പഴയപടി സ്ട്രെയിൻ അങ്ങ് സീറോയിലേക്ക് വരാൻ പാടില്ല. അതാണ് ഇലാസ്റ്റമർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹൂക്സ് ലോ ഒബേ ചെയ്യുന്നില്ല അല്ലേ? Next, which type of elasticity is involve in stretching a wire? ഒരു വയർ സ്ട്രെച്ച് ചെയ്യുന്നതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഇലാസ്റ്റിസിറ്റി എന്താണ്? Young's modulus. ഒരു ഷേപ്പാണ് മാറുന്നതെങ്കിൽ അതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഇലാസ്റ്റിസിറ്റി എന്താണ്? റിജിഡിറ്റി മോഡുലസ് അല്ലെങ്കിൽ ഷിയർ മോഡുലസ് എന്നും പറയാം. വോള്യമാണ് മാറുന്നതെങ്കിൽ അതിനെ ബൾക്ക് മോഡുലസ് എന്ന് പറയും. Okay, next, steel is more elastic than rubber. Why? അതുപോലെ തന്നെ ഒരു ചോദ്യമുണ്ട്, അത് ഞാൻ കംപ്രസബിലിറ്റി വരുമ്പം പറയാം. ഇവിടെ steel is more elastic than rubber. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും സ്റ്റീലാണോ റബ്ബറാണോ മോർ ഇലാസ്റ്റിക്. നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് പോകാൻ റബ്ബറാണ്, റബ്ബറാണല്ലോ വലിക്കാൻ പറ്റുന്നതെന്ന് വിചാരിക്കും. അങ്ങനല്ല, നമ്മൾ എത്ര സ്ട്രെസ്സ് കൊടുത്താലും വളരെ കുറച്ച് സ്ട്രെയിനേ ഉണ്ടാവാൻ പാടുള്ളൂ. അതായത് നമ്മളത് പറയുന്നത് ഇത് വെച്ചിട്ടാണ് പറയുന്നത്. മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇലാസ്റ്റിസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിനെയാണ്. അതെന്ന് പറഞ്ഞാൽ സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ് അല്ലേ? അപ്പോൾ ഈ സ്ട്രെയിൻ കുറവാണെങ്കിൽ മാത്രമാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി കൂടുതൽ വരുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ, നമ്മൾ സ്ട്രെസ് കൊടുക്കുമ്പോൾ സ്റ്റീലാണോ റബ്ബറാണോ കൂടുതൽ കുറവ് വലിയുന്നത്, കുറച്ച് വലിയുന്നത് സ്റ്റീലല്ലേ? ചെറിയ സ്ട്രെയിൻ ഉണ്ടാവുന്നത് സ്റ്റീലിനല്ലേ റബ്ബറിനെക്കാട്ടിലും? അപ്പോൾ സ്റ്റീലിനാണ് സ്ട്രെയിൻ കുറവ്, അതുകൊണ്ട് തന്നെ സ്റ്റീലിനല്ലേ ഇലാസ്റ്റിസിറ്റി കൂടുതൽ. So steel is more elastic than rubber കേട്ടോ. ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്ന് ഇലാസ്റ്റിക് എന്ന് പറയുന്നത് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ steel is more elastic than rubber. Why? Because steel regain the original condition than rubber when the deforming force is removed അല്ലേ? നമ്മൾ ഫോഴ്സ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റീലാണ് പഴയ പടിയെ വരുന്നത് ദാൻ റബ്ബർ. അതുകൊണ്ട് അതാണ് more elastic. Okay, next, if the bulk modulus of water is 2 into 10 raised to 9 Newton per meter square, find its compressibility. വളരെ നല്ലൊരു ചോദ്യമാണത്. കംപ്രസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്ക് മോഡുലസ് നമ്മൾ പഠിച്ചു. എന്താണ്?
Bulk stress by bulk strain അല്ലെങ്കിൽ volume stress by volume strain ആണ് ബൾക്ക് മോഡുലസ് എന്ന് പറയുന്നത് അല്ലേ? ബി, ഈ ബിയുടെ റെസിപ്രോക്കലാണ് compressibility. Compressibility is the reciprocal of bulk modulus ആണ്. റെസിപ്രോക്കൽ ഓഫ് ബൾക്ക് മോഡുലസ് ആണ് കംപ്രസിബിലിറ്റി. അപ്പോൾ അത് എന്താ തന്നിരിക്കുന്നത്? ബൾക്ക് മോഡുലസ് തന്നിട്ടുണ്ട്. അപ്പോൾ കംപ്രസിബിലിറ്റി കണ്ടുപിടിക്കണമെങ്കിൽ bulk 1 by bulk modulus. Okay, 1 by 2 into 10 raise to 9 ചെയ്യുക, 0.5 into 10 raise to minus 9 per newton metre square. അതായത് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റിയുടെ യൂണിറ്റ്. അപ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ പെർ ന്യൂട്ടൺ ഇതെന്താവും? പോസിറ്റീവ് ആവും മീറ്റർ സ്ക്വയർ. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു ചോദ്യം കൂടെ പറയാമെന്ന്, air is more elastic, air ആണോ വാട്ടർ ആണോ മോർ ഇലാസ്റ്റിക് എന്ന് ചോദിക്കാറുണ്ട്. എയർ ആണോ വാട്ടർ ആണോ more elastic, air or water? അപ്പം നമ്മളൊന്ന് ആലോചിക്കുക, കംപ്രസിബിലിറ്റി ആർക്കാ കൂടുതൽ? പെട്ടെന്ന് കംപ്രസ് ചെയ്യാൻ പറ്റുന്ന ആരെയാണ്? എയറിനെയാണ് അല്ലേ? അപ്പം എയറിൻ്റെ കംപ്രസിബിലിറ്റി കൂടുതലാണ്, കംപ്രസിബിലിറ്റി എയറിന് കൂടുതലാണ്. ബൾക്ക് മോഡുലസ് എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ ഓഫ് കംപ്രസിബിലിറ്റിയാണ്, അതുകൊണ്ട് അതിൻ്റെ ബൾക്ക് മോഡുലസ് കുറവായിരിക്കും. അപ്പോൾ വാട്ടറാണ് എന്ത്? മോർ ഇലാസ്റ്റിക്. കാരണം വാട്ടറിൻ്റെ കംപ്രസിബിലിറ്റി കുറവാണ്, അതുകൊണ്ട് ബൾക്ക് മോഡുലസ് കൂടുതലാണ് അല്ലേ? മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണല്ലോ നമ്മൾ ഇലാസ്റ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ which is more elastic, air or water? Water is more elastic because water is less compressible, so its bulk modulus is greater. അതേസമയം എയറിന് കംപ്രസിബിലിറ്റി കൂടുതലായതുകൊണ്ട് ബൾക്ക് മോഡുലസ് കുറവാണ്. അപ്പോൾ കണ്ടോ, നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്തപ്പോൾ തന്നെ എന്തോരം കാര്യങ്ങൾ പഠിച്ചു എന്ന് നോക്കിക്കേ. 2021 മുതലുള്ള ചോദ്യങ്ങൾ, അതായത് ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും ബോർഡ് എക്സാമിനും മോഡലും ചോദിച്ച ക്വസ്റ്റ്യൻ, ഈ ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് സ്ട്രെസ് സ്ട്രെയിൻ കേർവിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹൂക്സ് ലോ ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയും പഠിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ കിട്ടി. ഇതേ ചോദ്യങ്ങൾ തന്നെ ഇപ്പോൾ ക്രിസ്മസ് എക്സാമിന് റിപ്പീറ്റ് ചെയ്യാം, ബോർഡ് എക്സാമിന് റിപ്പീറ്റ് ചെയ്യാം, മോഡലിന് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ 2023-ലെ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ്റെ ഒരു ആൻസർ കീ മിസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൂടെ അതിനകത്തേക്ക് തന്നേക്കാം. അപ്പോൾ അതിനകത്തുനിന്നും കൂടെ സോളിഡ്സിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്നുള്ളതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടുത്ത ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാം അല്ലേ? ഓക്കെ അല്ലേ? എല്ലാവരും മനസ്സിലാവുന്നുണ്ടല്ലോ, ക്ലിയർ ആണല്ലോ അല്ലേ? ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ളതൊക്കെ ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. പഠിച്ചേക്കണേ കേട്ടോ, ഇത് പഠിച്ച് റെഡിയാക്കിക്കോളുക. നോട്ട്സിന് വേണ്ടി ടെലഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.